നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഒരു പൊടിയാണ് കാണിക്കണേ കേട്ടോ. ഇത് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ തേങ്ങ അരച്ചതോ പരിപ്പ് ചേർത്തതോ അല്ലെങ്കിൽ പുളി ചേർത്ത കൂട്ടാനൊന്നും വേണ്ട. എല്ലാ സ്വാദുകളും, അതായത് ഉപ്പായാലും എരിവായാലും മധുരമായാലും പുളിയായാലും കുറച്ച് കയ്പും ഒക്കെ വരുന്ന നല്ലൊരു പൊടിയാണ് കയ്പക്ക പൊടി. അപ്പോൾ പാവയ്ക്കാന്ന് കേൾക്കുമ്പോൾ തന്നെ ഇഷ്ടമല്ലാത്തവർ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൽ പാവയ്ക്കയുടെ കയ്പ് നമുക്ക് അറിയേയില്ല. മാത്രമല്ല ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്നുമില്ലാതിരിക്കുന്ന സമയങ്ങളിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൂട്ടാനും അല്ലെങ്കിൽ തോരനും ഒന്നും വേണ്ട. കുറച്ച് തൈരും ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ നല്ല ഉരുളയാക്കി ഉരുട്ടി ഉരുട്ടി ഉണ്ണാൻ വേണ്ടിയിട്ട് നല്ല സ്വാദാണ്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ നിലക്കടല അല്ലെങ്കിൽ നമ്മൾ കപ്പലണ്ടി എന്ന് പറയുമല്ലോ, അതൊന്ന് വറുത്തെടുക്കണം. കപ്പലണ്ടി നന്നായിട്ട് വറുത്ത് പൊട്ടാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കത് മാറ്റണം. കപ്പലണ്ടി മാത്രമാണ് വേറെ വറുത്തെടുക്കേണ്ടത്, ബാക്കിയെല്ലാം ഒരുമിച്ചിട്ടാണ് വറുക്കേണ്ടത്. എല്ലാം തുല്യ അളവിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 2 ടേബിൾ സ്പൂൺ ഉഴുന്ന്, പിന്നെ വേണ്ടത് ഒരു കാൽ അല്ലെങ്കിൽ അര ടീസ്പൂൺ വളരെ കുറച്ച് നല്ല ജീരകം. ജീരകത്തിൻ്റെ സ്വാദ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. എരിവിന് വേണ്ടിയിട്ട് ഒരു 6 വറ്റൽമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കശ്മീരിയാണ് എടുക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു കളറ് കിട്ടും, എണ്ണം കൂടുതൽ എടുക്കാം. ഇത് എരിവുള്ള മുളകായതുകൊണ്ട് ഒരു 6 അല്ലെങ്കിൽ 7 എണ്ണം മതിയാവും. ഇതൊന്ന് അങ്ങോട്ട് ആയി വരണ സമയത്ത് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കറിവേപ്പിലയുടെ വറവും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് മാറ്റാം. നമ്മളിവിടെ 2 വലിയ പാവയ്ക്ക, അതായത് ഒരു അര കിലോ അളവിൽ എടുക്കുക. എന്നിട്ട് അത് വൃത്തിയായിട്ട് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ളതാണ്. 2-3 തവണ കഴുകി എടുത്തിട്ടുള്ളതാണ്. വെള്ളം ഊറ്റി വെച്ചത് നമുക്ക് വറുത്തെടുക്കണം. ഇനി ഇതിൽ ഉപ്പ് തിരുമ്പി വെക്കുക അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. കാരണം ഉപ്പൊക്കെ നമ്മൾ മിക്സിയിൽ പൊടിക്കുന്ന സമയത്ത് ഒരുമിച്ചാണ് ചേർക്കുള്ളൂ. ഇപ്പം നമുക്ക് ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഇത് വറുത്തെടുക്കുക. പാവയ്ക്ക വറക്കണ സമയം കൊണ്ട്, അപ്പുറത്തെ അടുപ്പിൽ പാവയ്ക്ക വറുത്ത് കോരണ സമയം കൊണ്ട് നമുക്ക് തേങ്ങയും കൂടി വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ അവസാനം കാണിക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, തേങ്ങയുടെ കൂടെ ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടി, പിന്നെ ഒരു 10ഓ 12ഓ അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടാണ് വറുത്തെടുക്കേണ്ടത്. അപ്പം വെളുത്തുള്ളി ചേർത്താൽ സത്യം പറഞ്ഞാൽ കൈപ്പക്കയുടെ കൂടെ നല്ല മാച്ചാണ്, നല്ല സ്വാദുമുണ്ട്. ഞാനിപ്പോൾ ചേർക്കാത്തത് നവരാത്രിക്കാലാണ്. അപ്പം നമുക്ക് തൽക്കാലം വെളുത്തുള്ളി വേണ്ടാന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഒഴിവാക്കിയതാണ്. അപ്പം നിങ്ങൾ ചെയ്യണ സമയത്ത് തേങ്ങയുടെ കൂടെ, തേങ്ങയുടെ അളവ് പറഞ്ഞില്ല, 1 മുതൽ ഒരു 1.5 കപ്പ് വരെ അളവിൽ തേങ്ങ ചിരകിയത് എടുക്കാം. അതിൻ്റെ കൂടെ 10ഓ 12ഓ അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ കായപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് വെച്ചതെല്ലാം നമ്മളൊരു പ്ലേറ്റിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വറുത്തത് എന്തൊക്കെയാണെന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്തിരിക്കണത് ഉപ്പ്. നമ്മൾ പാവയ്ക്ക വറക്കുമ്പോൾ പോലും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ പുളി. പുളി എന്ന് പറയുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, അത് ഒരുമിച്ച് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ പിച്ചി പിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ശർക്കര പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ അച്ച് ശർക്കര, അതായത് ഈ ടേബിൾ സ്പൂണിൽ പറയുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പൊടിച്ച ശർക്കര. നമ്മൾ ചമ്മന്തിപ്പൊടിയുടെ ഒരു കൂട്ടുണ്ടല്ലോ, അതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ പാവയ്ക്ക ചേർക്കുന്നതും മാത്രമല്ല കപ്പലണ്ടി വറുത്ത് ചേർക്കുന്നതും. അത് സാധാരണ നമ്മൾ ചമ്മന്തിപ്പൊടിയിൽ ചെയ്യാറില്ല. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ ഇത് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ കേടാവാതിരിക്കും. കൈ കൊണ്ട് തൊടാതിരിക്കുക, വെള്ളമയമില്ലാത്ത സ്പൂൺ മാത്രം ഉപയോഗിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരാഴ്ച വരെ കേടുവരാതിരിക്കും. പിന്നെ പൊടിക്കുന്ന സമയത്ത് പാവയ്ക്ക വറുത്തതായതുകൊണ്ട് തന്നെ കുറച്ചൊരു കട്ടകട്ട പോലെ നമുക്ക് തോന്നും. പക്ഷെ അത് ഒരു പ്ലേറ്റിൽ നിരത്തിയതിന് ശേഷം സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ നല്ല പൊടിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് ഒഴിവാക്കിയിട്ട് ചെയ്യാം. ചിലർക്ക് ഈ കയ്പക്കയുടെ ആ ഒരു കയ്പ്പ് ഇഷ്ടമുള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർ മധുരം ഇടാതെ പൊടിച്ചോളൂ. അപ്പോൾ ഇതൊരു ട്രെയിനിൽ പോകുമ്പോഴായാലും ദൂരയാത്രയ്ക്കും ഒക്കെ നമുക്ക് തൈര് സാദത്തിൻ്റെ കൂടെയോ ഒക്കെ നല്ല കോമ്പിനേഷനായിട്ട് വെക്കാൻ പറ്റിയതാണ്. വേറെ ഒന്നും വേണ്ട, കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഈ ഒരു പൊടിയും കൂട്ടിയിട്ട് നമുക്ക് വെറുതെ ഊണ് കഴിക്കാനും സ്വാദാണ്. അപ്പോൾ പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.